ജയസൂര്യൻ സർ, ഞാനൊരു ഒരു പ്രസ്താവനയുടെ ചില പ്രസക്ത ഭാഗങ്ങൾ ഞാനിവിടെ പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സാഹചര്യങ്ങളല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേത്. ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള രീതിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യയുടെ വിജയം എനിക്ക് അഭിമാനം നൽകുന്നതാണ്. എന്ന് വെച്ചാൽ ഇന്ത്യ പാകിസ്ഥാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇന്ദിരാഗാന്ധി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഭൂപടം തന്നെ മാറ്റിവരച്ചു. പക്ഷെ ഇന്നത്തെ പാകിസ്ഥാന്റെ സാഹചര്യം വ്യത്യസ്തമാണ്. അവരുടെ സാങ്കേതിക ഉപകരണങ്ങൾ, സൈനിക ഉപകരണങ്ങൾ, അവർക്കുണ്ടാക്കാൻ കഴിയുന്ന നാശനഷ്ടങ്ങൾ എല്ലാം വ്യത്യസ്തമാണ്. ഇന്ത്യൻ ജനതയുടെ അഭിവൃദ്ധിയിലും ക്ഷേമത്തിലും പുരോഗതിയിലും നാം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. ഈ ഘട്ടത്തിൽ സമാധാനമാണ് ശരിയായ മാർഗമെന്ന് ഞാൻ കരുതുന്നു. ശ്രീ ശശി തരൂരിൻ്റെതാണ് ഈ വാക്കുകൾ. അദ്ദേഹം പറയുന്നു, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധം, അതിൽ ഇന്ദിരാഗാന്ധി എടുത്ത നിലപാട് ഉപഭൂഖണ്ഡത്തിൽ ഇന്ത്യയുടെ ഭൂപടം മാറ്റിവരച്ചു. ഇന്ന് ഇന്ത്യ കൈക്കൊള്ളേണ്ടത് സമാധാനമാണ്. കാരണം പാകിസ്ഥാനെ അവർ സാങ്കേതികപരമായ രീതിയിലൊക്കെ ഒത്തിരി വളർന്നു കഴിഞ്ഞു. അവർക്ക് ചിലപ്പോൾ ഇന്ത്യയെ തകർക്കാൻ സാധിച്ചേക്കും എന്നൊരു ഒരു സൂചന അദ്ദേഹം ഈ പ്രസ്താവനയിലുടനീളം നൽകിയിട്ടുണ്ട്. എന്റെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലേതിനേക്കാൾ മാറ്റമുള്ള എന്ത് സാഹചര്യമാണ് പാകിസ്ഥാൻ I mean വളർന്നത്? പാകിസ്ഥാനിൽ എന്ത് വളർച്ചയാണ് ഉണ്ടായത്? ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതിനെ ഭയക്കേണ്ടതുണ്ടോ? ഒപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെയും നമുക്കെങ്ങനെ താരതമ്യം ചെയ്യാം ഇന്ത്യ പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്നത് യുദ്ധമായിരുന്നില്ല എന്നുള്ളതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഒരു തുറന്ന യുദ്ധത്തിലേക്കാണ് ഭാരതം നീങ്ങിയത്, പാകിസ്ഥാനും നീങ്ങിയത്. ആ തുറന്ന യുദ്ധവും ഇപ്പോഴുള്ള സംഘർഷവും തമ്മിൽ നമുക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടാവാൻ പാടില്ല. അതായത് യുദ്ധമെന്ന് പറയുമ്പോൾ രണ്ട് രാജ്യങ്ങളും അവരുടെ രാഷ്ട്രപതിമാർ അല്ലെങ്കിൽ പ്രസിഡന്റുമാർ അല്ലെങ്കിൽ ഏറ്റവും വലിയ ഭരണത്തലവൻ ആരാണോ അവർ പരസ്യമായ യുദ്ധപ്രഖ്യാപനം നടത്തുന്നു. എന്നിട്ട് അവരുടെ മുഴുവൻ സേനയും വളരെ ശക്തിയോടുകൂടി എല്ലാ അർത്ഥത്തിലും ശത്രു രാജ്യത്തിനെതിരെ മുന്നേറുന്നു, യുദ്ധം നടക്കുന്നു. ഇതാണ് യുദ്ധം എന്ന് പറയാം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ നടത്തിയത് യുദ്ധമല്ല. അത് നമ്മുടെ അതിർത്തി കടന്നു വന്ന ഭീകരപ്രവർത്തകർ ഇവിടെ ചെയ്ത ആ ക്രൂരമായ പ്രവൃത്തിക്ക് ആ ഭീകരപ്രവർത്തകരുടെ പരിശീലന കേന്ദ്രങ്ങൾ തകർക്കുകയാണ് നമ്മൾ ചെയ്തത്. അതായത് ഇവിടുത്തെ ലക്ഷ്യം യുദ്ധമായിരുന്നില്ല ആണ് എന്ന് ഭാരതം ഒരിക്കലും പറഞ്ഞിട്ടുമില്ല. ഇവിടെ ഭീകരവാദികളുടെ പരിശീലന കേന്ദ്രങ്ങളും ആസ്ഥാനങ്ങളും തകർക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അതായിരുന്നു ലക്ഷ്യം. ആ ലക്ഷ്യം അങ്ങേയറ്റം ഭംഗിയായി നിർവഹിച്ചു. എന്നാൽ ആ ലക്ഷ്യം നിർവഹിക്കുന്ന സമയത്ത് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം നമുക്കെതിരെ ആയുധം പ്രയോഗിച്ചു. ആ ആയുധ പ്രയോഗത്തിന് വീണ്ടും നമ്മൾ ശക്തമായി തിരിച്ചടിച്ചു. ഈ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി റെക്കോർഡ് ചെയ്ത് ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്തു. നമ്മൾ പാകിസ്ഥാന്റെ ജനങ്ങളെ ആക്രമിച്ചിട്ടില്ല, അവിടുത്തെ പട്ടാളത്തെ ആക്രമിച്ചിട്ടില്ല, അവിടെ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല, അവരുടെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ ആയുധം തൊടുത്തിട്ടില്ല. തികച്ചും പരിമിതമായിട്ടുള്ള ഒരു തിരിച്ചടി വ്യക്തവും കൃത്യവുമായ ലക്ഷ്യത്തിലേക്ക് മാത്രം നമ്മൾ ചെയ്തു. അവിടുത്തെ ഒരു സിവിലിയൻ പോലും, ഒരു പൗരൻ പോലും കൊല്ലപ്പെട്ടിട്ടില്ല എന്ന് നമ്മുടെ പട്ടാളം അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട് ഇപ്പോഴും. അപ്പോൾ ആ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നടന്നത് അങ്ങനെയല്ല, അത് യുദ്ധമാണ്, ഇത് യുദ്ധമല്ല. ഇതാണ് ഒന്നാമത്തെ വ്യത്യാസം. മറ്റൊന്ന്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നാല് ദിവസം കൊണ്ട് ഇവരുടെ പ്രതിരോധങ്ങളെ മുഴുവൻ തകർത്തെറിഞ്ഞ് അവരെ കൊണ്ട് തന്നെ ഈ സമാധാനത്തിലേക്ക് വരാനുള്ള വെടിനിർത്തൽ എന്നുള്ള ഒരു നിർദ്ദേശം അവരെ കൊണ്ട് തന്നെ മുന്നോട്ട് വെപ്പിക്കാൻ കഴിഞ്ഞു. നമ്മൾ വെപ്പിച്ചതല്ല, നമ്മൾ പറഞ്ഞതല്ല, നമ്മൾ ചോദിച്ചതല്ല, അവർ സ്വമേധയാ ഇങ്ങോട്ട് വന്ന് ആവശ്യപ്പെട്ടു വെടിനിർത്താം, നമുക്ക് സമാധാന മാർഗത്തിലേക്ക് പോകാം എന്നവർ പറഞ്ഞു. ഇതാണ് അതിന്റെ രണ്ടാമത്തെ കാര്യം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സംഭവിച്ചത് എന്താണ്? തുറന്ന യുദ്ധമാണ്. ആ യുദ്ധത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു? ആ യുദ്ധത്തിന്റെ ലക്ഷ്യം കിഴക്കൻ പാകിസ്ഥാനെ പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ നിന്ന് വേർതിരിച്ച് മറ്റൊരു രാജ്യമുണ്ടാക്കുക, അതായിരുന്നു ലക്ഷ്യം. ആ ലക്ഷ്യം പ്രാപിച്ചു, അത് നമ്മൾ വിജയിച്ചു. അങ്ങനെയാണ് ബംഗ്ലാദേശ് രൂപപ്പെടുന്നത്. പക്ഷെ പലരും ഇപ്പൊ അത് ചെയ്യാൻ വയ്യായിരുന്നോ, ഇത് ചെയ്യാൻ വയ്യായിരുന്നോ, നമ്മള് വലിയ മുൻതൂക്കത്തിലായിരുന്നില്ലേ, നമുക്കല്ലായിരുന്നോ മേൽക്കൈ, നമ്മളല്ലേ വിജയിച്ചത്, എന്നിട്ടെന്താണ് പൊടുന്നനെ നമ്മളൊരു വെടിനിർത്തലിലേക്ക് മാറിയത്, അതൊരു പിന്മാറ്റമല്ലേ, ഇന്ദിരാഗാന്ധിയെ കണ്ടുപഠിക്കണം എന്നൊക്കെയാണ് പറയുക. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഇന്ദിരാഗാന്ധി കൃത്യമായ ലക്ഷ്യം വെച്ചിട്ടാണ് യുദ്ധം ചെയ്തത്, ആ ലക്ഷ്യം നേടി. ഇവിടെ നരേന്ദ്രമോദി കൃത്യമായ ലക്ഷ്യം വെച്ചിട്ടാണ് തിരിച്ചടിച്ചത്, ആ ലക്ഷ്യവും കഴിഞ്ഞ് അതിനപ്പുറത്തേക്ക് കടന്നുപോയി. അതായത് ഭീകരത്താവളങ്ങൾ തകർക്കുക എന്ന ദൗത്യം നിർവഹിക്കുമ്പോൾ പാകിസ്ഥാൻ സേന ഇന്ത്യയിലേക്ക് അയച്ച നൂറുകണക്കിന് ഡ്രോണുകളും മിസൈലുകളും മുഴുവൻ നമ്മൾ തകർത്തു എന്ന് മാത്രമല്ല, അവരുടെ പ്രധാനപ്പെട്ട എല്ലാ സൈനിക വ്യോമ താവളങ്ങളും നമ്മൾ തകർത്തു, അവരുടെ ആയുധപ്പുരകൾ തകർത്തു, അവരുടെ റൺവേകളിൽ വലിയ കിണർ പോലെയുള്ള കുഴികൾ ഉണ്ടാക്കി നമ്മുടെ ബ്രഹ്മോസ് മിസൈൽ. അങ്ങനെ അനങ്ങാൻ വയ്യാത്ത രീതിയിൽ പാകിസ്ഥാനെ നമ്മൾ പിടിച്ചുകെട്ടി.
Yes.
കറാച്ചി മുതൽ പാക് ഓക്കുപ്പൈഡ് കാശ്മീർ വരെയുള്ള പ്രദേശത്ത് അതിശക്തമായ നാശം വിതച്ചു. ഇതൊക്കെ നമ്മൾ നേരിട്ട് കണ്ടതാണ്, ലോകം നേരിട്ട് കണ്ടതാണ്. അപ്പോൾ വളരെ വളരെ നമ്മൾ മുന്നോട്ടാണ് പോയത്. അപ്പോഴാണ് വെടിനിർത്തൽ എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വന്നതും യുദ്ധം ലക്ഷ്യമായിട്ട് ഇറങ്ങാത്ത ഇന്ത്യ ശരി അങ്ങനെയെങ്കിൽ വെടിനിർത്താം എന്ന് പറഞ്ഞത്. ഇതാണ് ഇപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. പക്ഷേ ഞാനിവിടെ തിരിച്ച് ചില കാര്യങ്ങൾ ചോദിക്കുകയാണ്. എന്തുകൊണ്ട് അത് പാക് ഓക്യുപ്പൈഡ് കാശ്മീർ തിരിച്ചു പിടിച്ചില്ല എന്നൊക്കെ ഇപ്പൊ ചോദിക്കുന്നവരുണ്ട്. അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇതൊരു യുദ്ധമല്ല, ഇതൊരു തീവ്രവാദികൾക്കെതിരായുള്ള തിരിച്ചടികൾ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇറങ്ങിയത്. നമ്മുടെ കരസേന അവരുടെ അതിർത്തി ലംഘിച്ച് കടന്നിട്ടില്ല, നമ്മുടെ വായുസേന അവരുടെ അതിർത്തി ലംഘിച്ച് കടന്നിട്ടില്ല, നമ്മുടെ നാവികസേന അവരുടെ അതിർത്തിക്കുള്ളിലേക്ക് യുദ്ധം ചെയ്തിട്ടില്ല. കാരണം ഇത് യുദ്ധമല്ല. ഞാൻ ചോദിക്കട്ടെ, വലിയ വിജയം നേടിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ എന്താണ് ഇന്ദിരാഗാന്ധി ചെയ്തത്? തൊണ്ണൂറ്റി മൂവായിരം പാകിസ്ഥാൻ പട്ടാളക്കാരെ നമ്മുടെ തടവിൽ നിന്നും വിട്ടുകൊടുത്തു. നമ്മൾ കറാച്ചി വരെ എത്തി. കറാച്ചി വരെ കീഴടക്കിയ സാഹചര്യത്തിൽ അന്ന് പാകിസ്ഥാന്റെ ഭൂഖണ്ഡങ്ങളിൽ ഏത് മേഖലയും നമുക്ക് ചോദിച്ചു വാങ്ങാമായിരുന്നു. അങ്ങനെയെങ്കിൽ ഇന്ദിരാഗാന്ധി എന്തുകൊണ്ട് പാക് ഒക്കുപൈഡ് കാശ്മീർ ചോദിച്ചു വാങ്ങിയില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. നമ്മൾ ചോദിക്കുന്നില്ല. അതുപോലെ നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് കടന്നു പോകുന്ന ബംഗാളിൽ നിന്നുള്ള വഴി എത്രയോ ഇടുങ്ങിയതാണ്. ഇന്ത്യയുടെ ഭൂപടം ഒന്ന് എടുത്തു നോക്കൂ, നിങ്ങൾക്ക് മനസ്സിലാവും. വേണമെങ്കിൽ ആ ഇടനാഴി നമുക്ക് കുറെ കൂടി വീതി കൂട്ടി നമുക്ക് ഇഷ്ടം പോലെ യാത്രാമാർഗങ്ങൾ തുറക്കാമായിരുന്നില്ലേ? എന്തുകൊണ്ട് ഇന്ദിരാഗാന്ധി ചോദിച്ചു വാങ്ങിയില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. അതുപോലെ ധാക്ക തുറമുഖം, കിഴക്കൻ മേഖലയിൽ കിഴക്കൻ പാകിസ്ഥാന്റെ ഭാഗമായ ധാക്ക തുറമുഖം വേണമെങ്കിൽ നമുക്ക് പിടിച്ചെടുത്തുകൂടായിരുന്നോ? എങ്കിൽ എത്ര എളുപ്പമായിരുന്നു നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. ഇനി ധാക്ക തുറമുഖം ബംഗ്ലാദേശിന് കൊടുക്കണം, അത് അവരുടെ ആവശ്യമാണ്. എന്നാൽ അതിനപ്പുറം കുറച്ചുകൂടെ കിഴക്ക് നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് പോകാവുന്നത് പോലെ നമുക്കൊരു തുറമുഖം ഉണ്ടാക്കാനുള്ള പ്രദേശം ചോദിച്ചു വാങ്ങാമായിരുന്നില്ലേ? ചോദിച്ചൊന്നും വാങ്ങണ്ട, എങ്ങനെ എടുത്താൽ മതി, കാരണം നമ്മളാണല്ലോ ജയിച്ചത്. അങ്ങനെ നമുക്ക് വടക്ക് കിഴക്കൻ സ്റ്റേറ്റുകളിലേക്ക് ഒരു പാത തുറക്കാമായിരുന്നില്ലേ? വേണ്ട, പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ ഇപ്പോൾ ഉള്ള പാകിസ്ഥാനിലെ കറാച്ചി തുറമുഖം നമുക്ക് സ്വന്തമാക്കാമായിരുന്നില്ലേ? എങ്കിൽ നമ്മൾ വളരെ കഷ്ടപ്പെട്ടിപ്പോ ഇറാനിൽ പോയി തുറമുഖം ഉണ്ടാക്കേണ്ട ഗതികേടില്ലായിരുന്നല്ലോ. ഇങ്ങനെ നൂറുകണക്കിന് ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാം. സിന്ധു നദി നമുക്ക് ഇങ്ങോട്ട് ഏറ്റെടുക്കാമായിരുന്നില്ലേ? എങ്കിൽ പിന്നെ സിന്ധു നദി ജല കരാറ് വേണ്ടായിരുന്നല്ലോ. ആ ആ നദി മൊത്തമുള്ള ഭാഗം ഇങ്ങ് തന്നേക്കാൻ പറഞ്ഞാൽ അന്ന് കിട്ടുമായിരുന്നല്ലോ, അന്ന് പാകിസ്ഥാൻ തോറ്റതല്ലേ. ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ ചോദ്യം ചോദിക്കുന്നവരോട് തിരിച്ചു ചോദിക്കാം. പക്ഷെ എന്തുകൊണ്ടാണ് ഇന്ദിരാഗാന്ധി ജമ്മു അന്നത്തെ പാക് ഓക്കുപൈഡ് കാശ്മീർ പോലും തിരിച്ചെടുക്കാതിരുന്നത്? അതിന്റെ കാരണം, ആ യുദ്ധത്തിന്റെ ലക്ഷ്യം പാക് ഓക്കുപൈഡ് കാശ്മീർ പിടിക്കുകയായിരുന്നില്ല, ആ യുദ്ധത്തിന്റെ ലക്ഷ്യം സിന്ധു നദി പിടിക്കുകയായിരുന്നില്ല, ആ യുദ്ധത്തിന്റെ ലക്ഷ്യം കറാച്ചി പിടിക്കുകയായിരുന്നില്ല, ആ യുദ്ധത്തിന്റെ ലക്ഷ്യം ധാക്ക തുറമുഖം പിടിക്കുകയായിരുന്നില്ല. ഇന്ദിരാഗാന്ധിയുടെ യുദ്ധത്തിന്റെ ലക്ഷ്യം നമ്മുടെ ബംഗാളിൽ നിന്നും വടക്കിഴക്കൻ സ്റ്റേറ്റിലേക്കുള്ള ഇടുങ്ങിയ ഇടനാഴിക്ക് വീതി കൂട്ടുകയായിരുന്നില്ല. പിന്നെയോ കിഴക്കൻ പാകിസ്ഥാനെ പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ നിന്ന് മോചിപ്പിച്ച് ഒരു സ്വതന്ത്ര രാജ്യം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. ഏതൊരു യുദ്ധത്തിനും കൃത്യമായ ലക്ഷ്യമുണ്ട്, ഏതൊരു സൈനിക നീക്കത്തിനും കൃത്യമായ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം പ്രാപിച്ചു കഴിഞ്ഞാൽ അത് വിജയമായി. ഇവിടെ നരേന്ദ്രമോദി നേടിയിരിക്കുന്നതും ആ വിജയം തന്നെയാണ്. അതിനേക്കാൾ അപ്പുറം വിജയം നേടാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ തിരിച്ചടിക്ക് പ്രതികരിച്ചത് പാകിസ്ഥാന്റെ ഔദ്യോഗിക പട്ടാളമാണ്.
അങ്ങനെ പ്രതികരിച്ചപ്പോൾ അവരുടെ മുഴുവൻ റഡാർ സിസ്റ്റവും നമ്മൾ തകർത്തു, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ മുഴുവൻ തകർത്തു, അവരുടെ എയർഫോഴ്സിന്റെ മുഴുവൻ വിമാനങ്ങൾക്കും പറന്നു വരാൻ കഴിയാത്ത രീതിയിൽ അവരുടെ മുഴുവൻ റൺവേകളും നമ്മൾ തകർത്തു, അവരുടെ ആയുധപ്പുരകൾ തകർത്തു, അവരെ അനങ്ങാൻ വയ്യാത്ത രീതിയിൽ നമ്മൾ പിടിച്ചു കെട്ടിക്കഴിഞ്ഞു. മണിക്കൂറുകൾക്കുള്ളിൽ, കേവലം നാല് മണിക്കൂർ കൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്തത്. പാകിസ്ഥാന്റെ ഒരു മിസൈൽ പോലും ഇന്ത്യയുടെ മണ്ണിൽ വീണില്ല, പാകിസ്ഥാന്റെ ഒരു ഡ്രോൺ പോലും ഇന്ത്യയുടെ മണ്ണിൽ വീണില്ല. അതൊക്കെ അവർ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ നേട്ടങ്ങളുടെ പട്ടിക എടുത്തു നോക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി പരിഗണിച്ചാലാണ് നമ്മൾ ഇന്ന് നേടിയ വിജയം എത്ര മഹത്തരമാണ് എന്ന് മനസ്സിലാവുക. അതുകൊണ്ട് എഴുപത്തിയൊന്നിൽ ഇന്ദിരാഗാന്ധിയുടെ വിജയം മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്, അതും അതിഗംഭീരമായ വിജയമാണ്.
ശരി.
അന്ന് പ്രതിപക്ഷം പ്രതിപക്ഷത്തുണ്ടായിരുന്നത് ബി ജെ പി ആയിരുന്നതുകൊണ്ട്, ബി ജെ പിയുടെ ആദ്യ രൂപമായ ജനസംഘമായിരുന്നതുകൊണ്ട്, അന്നത്തെ പ്രതിപക്ഷ പാർട്ടിക്ക് അതിൻ്റെതായ മാന്യതയുണ്ടായിരുന്നതുകൊണ്ട് അടൽ ബിഹാരി വാജ്പേയി അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ദുർഗ എന്ന് വിളിക്കാൻ കൂടി തയ്യാറായി.
ഉം. ഉം.
ഇവിടെ ഇപ്പൊ നരേന്ദ്രമോദി ആരും ഒന്നും പുകഴ്ത്തൊന്നും വേണ്ട. പക്ഷെ ശശി തരൂര് കാണിച്ച മിനിമം മര്യാദയെങ്കിലും ഇവിടുത്തെ കോൺഗ്രസ്സുകാരന് കാണിക്കാൻ വേറൊരു കുഴപ്പമുണ്ട് കേട്ടോ. ഈ കോൺഗ്രസ്സുകാരന് ഇതൊക്കെ മര്യാദ കാണിക്കണമെങ്കിൽ ഇവന് ഇവന്റെ ചരിത്രം പഠിക്കണ്ടേ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ എന്താ സംഭവിച്ചതെന്നുള്ള അറിയാവുന്ന എത്ര കോൺഗ്രസ്സുകാർ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ട്.
കറക്റ്റ്.
അപ്പോ ജീവിച്ചിരിക്കുന്ന കോൺഗ്രസ്സുകാര്, കാര്യം അറിയുന്ന കോൺഗ്രസ്സുകാര് ഈ വസ്തുതകൾ ശശി തരൂരിനെ പോലെ തുറന്നു പറയാനുള്ള ആർജവം കാണിച്ചാൽ മാന്യമായിട്ടുള്ള പ്രതിപക്ഷം, മാന്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള ഒരു അന്തസ് അവർക്ക് കിട്ടും.
ഉം.
പക്ഷെ നിർഭാഗ്യവശാൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ ഈ വിഷയങ്ങളെക്കുറിച്ച് കാര്യമായി പഠിച്ചിട്ടില്ല. അവരുടെ മാതാവ് അന്നൊക്കെ ഇറ്റലിയിലായിരുന്നുകൊണ്ട് അവർക്ക് ഇതേക്കുറിച്ച് കേട്ടറിവ് മാത്രമേ ഉള്ളൂ. അവരുടെ കുറ്റമല്ല, അവർക്ക് അത്രയൊക്കെ അറിയത്തുള്ളൂ പാവങ്ങൾ. പക്ഷെ ശശി തരൂര് പറഞ്ഞു കൊടുത്തത് കോൺഗ്രസ്സുകാര് ഗൗരവമായി പഠിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്.
തീർച്ചയായും. എന്തായാലും കോൺഗ്രസിന് അറിയാത്ത കോൺഗ്രസിന്റെ തന്നെ ചരിത്രം, അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി ഇന്ത്യക്കന്ന് എന്ത് നേടിക്കൊടുത്തു എന്നുള്ളത് ശശി തരൂർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒരു ലോക ഭൂപടത്തെ തന്നെ മാറ്റിമറിക്കുകയാണ് എഴുപത്തിയൊന്നിൽ ഇന്ദിരാഗാന്ധി ചെയ്തത്.
അല്ല അല്ല അവിടെ നീതു പറഞ്ഞതില് ഞാനൊരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാണ്. ലോക ഭൂപടം മാറ്റി വരച്ചു, ഇന്ത്യയുടെ ഭൂപടം മാറ്റി വരച്ചു എന്നൊക്കെ പറയുമ്പോ എവിടെ ഏത് ഭൂപടമാ മാറ്റി വരച്ചത്?
ഓക്കെ.
ഒന്നും മാറ്റി വരച്ചിട്ടില്ല. ഭൂപടം അതുപോലെ തന്നെ ഇരിക്കുകയാണ്. എഴുപത്തൊന്നിന് മുമ്പുള്ള അതേ ഭൂപടം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. പിന്നെ എന്താണ്, കിഴക്കൻ പാകിസ്ഥാന്റെ പേര് ബംഗ്ലാദേശ് എന്നാക്കി മാറ്റി, അവിടെ ഒരു പുതിയ രാജ്യമുണ്ടായി. പക്ഷെ ഭൂപടം ഇപ്പോഴും പഴയതുപോലെ ഇരിക്കുകയാണ്.
രാജ്യം.
ഞാൻ പറയുന്നത് ഭൂപടം മാറ്റണമായിരുന്നു. ഭൂപടം എന്താ മാറ്റാതെ? പാക് ഒക്കുപൈഡ് കാശ്മീരിന്റെ ഭൂപടം ഇപ്പോഴും അതുപോലെ തന്നെയാണ്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ ഭൂപടം ഇപ്പോഴും അതുപോലെ തന്നെയാണ്. അതുപോലെ തന്നെ കിഴക്കൻ പാകിസ്ഥാന്റെ അതേ ഭൂപടം തന്നെയാണ് ബംഗ്ലാദേശിന്റെ ഭൂപടം. നമുക്ക് വടക്കുകിഴക്കൻ സ്റ്റേറ്റിലേക്ക് പോകുന്ന നാരോ പാസേജ് ഉണ്ടല്ലോ, അതൊന്ന് വീതി കൂട്ടിയിരുന്നെങ്കിലെങ്കിലും ഭൂപടം മാറ്റി എന്ന് പറയായിരുന്നു.
ഉം.
ഇപ്പൊ ഒരു ഭൂപടവും മാറ്റിയിട്ടില്ല.
ജയസൂര്യൻ സാർ ഈ സൂചിപ്പിച്ചതുപോലെ കറാച്ചി തുറമുഖം പിടിക്കുകയോ ധാക്ക പിടിക്കുകയോ അതുമല്ലെങ്കിൽ പി ഒ കെ പിടിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ഇടനാഴി ഒന്ന് വികസിപ്പിക്കുകയോ ഒക്കെ ചെയ്തിരുന്നെങ്കിൽ അന്ന് ഒരിക്കൽ കൂടി ശശി തരൂർ പറയുന്നത് പോലെ ഇന്ത്യയുടെ അല്ലെങ്കിൽ ലോകത്തിന്റെ ഭൂപടം മാറ്റി എഴുപത്തിയൊന്നിൽ ഇന്ദിരാഗാന്ധി എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കുമായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യ പാക് സംഘർഷത്തിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുത്ത ചില നിലപാടുകൾ, ഇന്ത്യ പാലിച്ച സംയമനം അതൊരു കാലത്തും ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രിമാരിൽ നിന്നും കണ്ടിട്ടില്ല. ഇന്ത്യ ഇതുവരെ എടുത്തൊരു നിലപാടുമായിരുന്നില്ല അത്. അതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും പ്രധാനമായ മാറ്റം. മറ്റൊന്ന്, ഇരുപത്തിയഞ്ചിൽ നടന്നത് ജയസൂര്യൻ സാർ സൂചിപ്പിച്ചതുപോലെ യുദ്ധമല്ല, ഒരു തിരിച്ചടി നൽകുക, ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന രൂപത്തിലേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.